നാളെ കഴിഞ്ഞ Vishu. അപ്പം നമുക്ക് ഏറ്റവും സിമ്പിളും കോസ്റ്റ് കുറഞ്ഞ ഒരു കണിക്കൊന്ന ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു യെല്ലോ കളർ പേപ്പർ എടുക്കുക. അത് കഴിഞ്ഞ് അത് ഈ കാണുന്ന പോലെ ഒരു എം ഷേപ്പിലാക്കി മടക്കിയിട്ട് അതിൻ്റെ ഒരറ്റം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ കാണുന്ന പോലെ ഒരു പെറ്റൽ ഷേപ്പിൽ മുറിച്ചെടുക്കണം. അങ്ങനെ ചെയ്തെടുക്കുമ്പോഴേക്കും നമുക്ക് ഏകദേശം ഇതുപോലെ രണ്ട് ഫ്ലവറാണ് കിട്ടുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രേപ്പ് പേപ്പർ യൂസ് ചെയ്യാം. എനിക്കത് കിട്ടാഞ്ഞുകൊണ്ട് ഇത് ക്രേപ്പ് ടേപ്പാണ്. അത് യൂസ് ചെയ്താണ് നമ്മൾ ആ ഒരു സ്റ്റെം പോലത്തെ സാധനം ഉണ്ടാക്കിയെടുത്തത്. അത് ഈ കാണുന്ന പോലെ റോൾ ചെയ്തിട്ട് ജസ്റ്റ് അതിൻ്റെ അറ്റം ഒന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ എല്ലാ ഫ്ലവേഴ്സിലും ഇതുപോലെ കമ്പി ഇട്ട് കൊടുക്കണം എന്നില്ല, കുറച്ച് കുറച്ച് ഫ്ലവേഴ്സിൽ ഇട്ട് കൊടുക്കുക. ഇനി ഒരു യെല്ലോ പേപ്പർ എടുത്തിട്ട് അത് വളരെ തിന്നായിട്ട് കട്ട് ചെയ്ത് അതിൻ്റെ അറ്റം ഇങ്ങനെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ടിഷ്യൂ പേപ്പറാണ്. അതെടുത്തിട്ട് നമ്മൾ ഈ മുല്ലപ്പൂവൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഇങ്ങനെ ഒന്ന് ചുരുട്ടിയിട്ട് ഈ കാണുന്ന പോലെ ആക്കിയെടുക്കണം. ഇനി അതിന് ചെറുതായിട്ടൊരു യെല്ലോ ഷെയ്ഡ് കൊടുക്കണം. ഈ ഉണ്ടാക്കിയെടുക്കുന്ന നമ്മൾ കണിക്കൊന്നയുടെ മൊട്ട കേട്ടോ. ഇനി ഈ വീഡിയോയിൽ കാണുന്ന പോലെ ക്രേപ്പ് ടേപ്പ് എടുത്തിട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയെടുത്ത ഫ്ലവേഴ്സും അതിനകത്തേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കണിക്കൊന്ന ഇവിടെ റെഡി ആയിട്ടുണ്ട്.